താനേ വരുന്നു കേരി തുരുത്തിൽ എങ്ങു ഭംഗിയിലോ തനക്കല്ലുമാച്ചരത്തും
തിലച്ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ്. ഇനി വഴക്കിട്ടിരിക്കുവാണല്ലേ? ആ, ഈ വഴക്കിട്ടോണ്ടാ മറ്റേ ഗണ്ണിന്റെ പോസ്റ്റ് കാണിച്ചു. ഇനി നമുക്ക് ആദുവിന്റെ ഒരു പാട്ട് കേട്ടാലോ? ആ, അപ്പൊ ഏത് പാട്ടാ പാടാൻ പോകുന്നേ?
അങ്ങ് വാനക്കോ.
ആ പാട്ട് പാടിക്കും, വാ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കരക്കൊള്ളല് ചോര കൺമുയൽ, ഇങ്ങ് നീരത്തുരുത്തില് നീർപ്പരത്തിൽ നടത്തിലും അമ്പിളി കരക്കൊള്ളല് ചോര കൺമുയൽ, ഇങ്ങ് നീരത്തുരുത്തില് നീർപ്പരത്തിൽ നടത്തിലും അമ്പിളിക്കരക്കൊള്ളല് ആമ കുഞ്ഞനോ ആമ കുറുമന മേങ്ങത്ത് വെട്ടിലെ ചെല്ലമ്മ താനേ വരുന്നു കേരി തുരുത്തിൽ എങ്ങു ഭംഗിയിലോ തനക്കല്ലുമാച്ചരത്തും
തിലച്ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഓ ഉമ്മ.
ചേച്ചി നല്ലതായിട്ട് പാടി പാടിയാണ്.
അടിപൊളി.
ചേച്ചി ചേച്ചി നല്ലതായിട്ട് പാടിയെന്ന് പറ.
അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ. ഇനിയിപ്പോ പാട്ട് മത്സരത്തിനും കൂടി ഞങ്ങളെ കാണേണ്ട വരുമോ? ഉണ്ടാവും. കാവിലെ പാട്ട് മത്സരത്തിന് ഞങ്ങക്ക് കാണാം.
കാണാം.
ആരുടെ ഒപ്പം മത്സരിക്കാൻ ഏറ്റവും ആഗ്രഹം, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പാട്ട് ആരുടെ? അങ്ങനെ വല്ല അറിയോ? ആരുടെ പാട്ടാ കേക്കാൻ ഇഷ്ടം?
ബേബിജി പറ, ബേബിജി പറ. ആ, പറ.
ഡബ്സി. ഡബ്സിന്റെ പാട്ടാണ് ഇഷ്ടം. ഡബ്സിന്റെ പാട്ടൊരെണ്ണം പാടോ?
ബേബിജി.
ആ, ബേബിജി ഫുള്ള് റോക്കാണ് കേട്ടോ ആള്. ഫുള്ള് വെസ്റ്റേൺ മൂഡ് പിടിച്ചേക്കാണ് അല്ലേ? ഡബ്സിയുടെ പാട്ടൊക്കെ ഇഷ്ടാണോ? ബേബിജിന്റെ ഒക്കെ ഏതെങ്കിലും ഒരെണ്ണം കൂടെ ഒന്ന് പാടുവോ? ആ, ബേബിജിന്റെ സൗണ്ടിൽ പാടും. ഒന്ന് പാട് ഞങ്ങക്ക്.
ആ, ഒരു പാട്ട്.
എന്നിട്ട് ലുലുവില് പോണ്ടേ? എനിക്ക് ക്യാൻഡി ഒക്കെ മേടിച്ച് തരണ്ടേ?
പാട്ട് പാടാ.
ആ, അതെ, അബ്ദു പറയുന്നു പാടാൻ.
ബേബിജിന്റെ പാട്ട് ഒന്ന് പാടി.
ഉച്ചോ.
എനിക്ക് അബ്ദുവിനെ ഇഷ്ടാ. ഞാൻ കൊണ്ടോട്ടെ അബ്ദുവിനെ? ഇനി ലാസ്റ്റ് അബ്ദുവിനെ വേണമെന്നൊന്നും പറയരുത്. അബ്ദു നമുക്ക് പോവാട്ടോ.
ഇല്ല, ഏയ് ഹായ് ഇടല്ലേ, ഹായ് ഇടല്ലേ.
ആ ഞങ്ങള് പോവും. ലുലുമാളി പോവല്ലോ,
ഞാനും
ഞാൻ ഉമ്മീനെ കൊണ്ടുപോവല്ലോ. ബേബി ജീൻ എങ്ങനെ പാടുന്നേ?
ഒന്ന് പാടിയാ?
ഒന്ന് പാടടാ കണ്ണ പ്ലീസ്. നല്ല കുഞ്ഞല്ലേ? പാടില്ല. ഇനി വഴക്കിട്ടിരിക്കുവാണല്ലേ? ആ ഈ വഴക്കിട്ടോണ്ടാ മറ്റേ ഗണ്ണിന്റെ പോസ്റ്റ് ഒന്ന് കാണിച്ചേ.
ആ, ഒന്ന് കാണിച്ചു.
ഓ എത്ര പേർക്ക് ഹരം കൊള്ളിക്കുന്നതാണിത്. ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ടോ? സംസാരിക്കാനൊക്കെ കൂട്ടുകൂടാൻ വരാറുണ്ടോ? അപ്പൊ അവരോടൊക്കെ എന്താ പറയാ?
സംസാരിക്കും.
സംസാരിക്കുമോ? അല്ലാണ്ടല്ല അവരോട് എന്ത് പറയാനാണല്ലേ.
എന്ന് പറയാനാ?
യൂട്യൂബൊക്കെ തുടങ്ങി ചാനലൊക്കെ തുടങ്ങാൻ ഇഷ്ടമാണോ? ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് വ്ളോഗിങ് ഒക്കെ.
ആ, ഉടനെ വരുന്നുണ്ടെന്ന് പറ.
ഉടനെ വരുന്നുണ്ട്, ഉടനെ വരുന്നുണ്ട്.
ഉടനെ വരുന്നുണ്ട്.
ഉടനെ വരുന്നുണ്ട്. എന്താ വരുന്നേ? യൂട്യൂബ് ചാനൽ വരുന്നുണ്ട്. ഓ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാണോ ഇനി? ആ എന്താ പേരിട?
ഐദിൻ അസ്ലൻ ഖുറൈശി.
ഈ കിടുക്കം പേരാട്ടോ. ഈ പേര് ഇഷ്ടാണോ? ഈ ശരിക്കും പറഞ്ഞാ ഖുറേഷി എന്നുള്ളൊരു പേര് എങ്ങനെയാ വന്നേ?
ഇല്ല, മൂത്ത ആളുടെ പേര് ഐദിൻ അർസ്ലാൻ എന്നാ.
ആ
അപ്പൊ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി പോലാണ് ഇവൻ arslanqureshi ആക്കിയത്.
ഓ അങ്ങനെയാണല്ലേ.
ആ,
ഞാൻ വിചാരിച്ചു ഇനി പപ്പയുടെ പേര് അങ്ങനെ ഖുറേഷി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനൊരു ബന്ധമില്ല.
ആള് പോയിട്ടാ. ആള് എപ്പോഴും ഇങ്ങനെയാണോ?
അത്
എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടാണെന്ന് തോന്നണല്ലേ?
ആ, എപ്പോഴും നല്ല ആക്റ്റീവാണ്.
ആക്റ്റീവാണ്. ഇപ്പൊ ഈ പ്രോഗ്രാംസിനൊക്കെ കൊണ്ടുപോവാ എങ്ങനെ വലിച്ചു കൊണ്ടുപോവാ?
ഇല്ല, അത് ശരിക്കും പറഞ്ഞില്ലേ, അവിടെ എത്തിപ്പെടുന്നൊരു പാടേ ഉള്ളൂ. റാമ്പിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആള് അവൻ്റെ രീതിയാണ്.
സെറ്റാണ്.
നമ്മൾ
ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് തോന്നുന്നു പാട്ട് പാടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ പാട്ട് പാടാൻ ഇഷ്ടമാണ്, ഡാൻസ് ആളൊക്കെ ഭയങ്കര.
ഡാൻസ് കളിക്കും? ഡാൻസ് കളിക്കും? ഡാൻസ് കളിക്കും? ഒരു ഡാൻസ് കളിച്ചിട്ട് വരാവോ? ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ എടുക്കുന്നത്. നടന്നോണ്ടൊരു ഇന്റർവ്യൂ പോയി. ഇനിയിപ്പോ വ്ളോഗിങ് ചാനലൊക്കെ തുടങ്ങണം എന്നൊക്കെ പറയുന്നില്ല, അപ്പൊ എങ്ങനെ ഇനിയിപ്പോ വ്ളോഗിങ് ചാനലൊക്കെ തുടങ്ങുന്നെന്ന് പറയണല്ലോ, എങ്ങനെയാ അതൊക്കെ എങ്ങനെയാ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്?
ആ, ഇല്ല, പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കുട്ടികളുണ്ടല്ലോ, ശരിക്കും മോഡലിങ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുണ്ട്.
ആ ആ
അപ്പോൾ ഇവനൊരു ഇൻസ്പിറേഷൻ കൊടുത്തിട്ട് ഇവൻ തന്നെ ഒരു വാക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് യൂട്യൂബിലൂടെ എല്ലാവരെയും ഒന്ന് കാണിക്കാനും, അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വലിയ ആൾക്കാരെ കാണുന്നതിനെക്കാട്ടി നല്ലത് കൊച്ചു കുട്ടികൾ ചെയ്യുമ്പോൾ അവർക്ക് പെട്ടെന്ന് പഠിക്കാൻ എളുപ്പമാണ്.
ഉം ഉം ആ ഹാ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. ആ ഹാ ഹാ ഈ ചെറിയ ട്യൂട്ടോറിയൽ പോലുള്ള പരിപാടികളാണല്ലേ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ രീതിയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ, അത് തന്നെ, അത് കുഞ്ഞിനെ വെച്ച് തന്നെ ചെയ്യാൻ.
അത് കുറേയൊക്കെ അത് കൊള്ളാം കേട്ടോ പരിപാടി. ഇതൊക്കെ ആരെ ഈ തോട്ടൊക്കെ ആരുടെ തലേന്ന് ഉണ്ടാവാ?
എല്ലാം ഞങ്ങളുടെ തന്നെ, വേറെ പുറത്തുനിന്ന് ആരുടെയും തൊട്ടില്ല.
മമ്മി എല്ലാം ഞാൻ തന്നെ. പുറത്തുനിന്ന് ഞങ്ങൾ ഒരാളെയും കൊണ്ടുവന്നിട്ടില്ല.
ഇല്ല, വേറെ തെണ്ടിയുടെ ആവശ്യമില്ല.
അത് വേറൊരു.
എങ്ങനെ ഈ ഒരു ഇതിനിപ്പോ ചേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ട്, ബിസിനസ്സാണ്.
ആ, ബിസിനസ്സാണ്.
അപ്പോ ഇതിന്റെ ഇടയിൽ ഈ പ്രോഗ്രാംസും ഷോസും കാര്യങ്ങളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നേ?
ഇല്ല, പിന്നെ ബിസിനസ്സും
ഇതെന്താ പോയത്?
കാര്യങ്ങളൊക്കെ ഓഫീസിൽ വേറെ പിള്ളേരുണ്ട്, അവർ കൈകാര്യം ചെയ്യും.
ആ, പിള്ളേരുണ്ട്.
ബാക്കിയെല്ലാം ഫോണിൽ കൂടെ തന്നെയാണ്.
ആ,
അതുകൊണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ ഫോണിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉമ്മിയുടെ ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ് ഇതിനകത്ത്? എന്തൊക്കെയാ മാനേജ് ചെയ്യാൻ വല്ല പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഇങ്ങനെ ഇന്നതൊക്കെ നീ?
ഞങ്ങളുടെ മെയിൻ ഞങ്ങളുടെ ഉമ്മയാണല്ലോ, അതായത് എൻ്റെ വൈഫാണല്ലോ.
അതെ അതെ, ആ വൈഫാണല്ലോ.
ആക്ച്വലി എല്ലാം കൈകാര്യം ചെയ്യുന്നത് അവൾ തന്നെയാണ്.
ആ.
എന്നുവെച്ചാൽ എന്താ ഷോസ് ഏത് ടൈമാണെന്നോ അപ്പോൾ ഏത് ഡേറ്റ് ആണെന്നോ അതെല്ലാം ഷെഡ്യൂൾ ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട്, പിന്നെ അതുകൂടാതെ മെയിൻ ആണല്ലോ സോഷ്യൽ മീഡിയ, full കൈകാര്യം ചെയ്യുന്ന വൈഫ് തന്നെയാണ്.
ഉം. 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 സോഷ്യൽ മീഡിയ വൈഫ് തന്നെയാണ്.
നമുക്കതിനകത്ത് നോക്കിയേ വേണ്ട.
നോക്കേ വേണ്ട. ഇപ്പോ ഓരോ വ്യൂസും കാര്യങ്ങളൊക്കെ കൂടുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര സന്തോഷായിട്ട് പറയാറുണ്ട്.
ആ വന്ന് നമ്മുടെ അടുത്ത് പറയും, ദേ അതിനിത്രയായി ഇതിനിത്രയായി.
ആ.
ഞാൻ പറയും ഇനി നോക്കണ്ട, കുഴപ്പമില്ല, അവൻ ചെയ്യുന്നുണ്ടല്ലോ, ഇനി നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഉം. ആദ്യം ഇത് കാണാറുണ്ടോ വീഡിയോസ് ഒക്കെ?
ആ വീഡിയോ കാണാറുണ്ട്. പക്ഷേ വീഡിയോ എടുക്കുന്നേരത്തേക്ക് ആൾക്ക് ഇഷ്ടമല്ല.
ഇടക്കിടക്ക് ഇങ്ങനെ എടുത്ത് കാണും. ആ, എടുക്കുന്ന ഇഷ്ടല്ല.
വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇപ്പം ഒരാൾ വന്ന് ഒരു പുതിയൊരു ഫോട്ടോഗ്രാഫർ വരുവാണ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ, വേണ്ട, അവിടെ ഒരു ആറ്റിറ്റ്യൂഡ് പോലെ നിൽക്കുന്നത്.
ആ, വേണ്ട വേണ്ട. വരുമോ? നമുക്ക് വൈൻഡപ്പ് ചെയ്യണ്ടേ?
ആ ബാ നിർത്താ, കഴിയൂ കഴിയൂ ബാ.
ഇപ്പോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നത് ഉമ്മയാണോ? എങ്ങനെയാണ് അതൊക്കെ സെറ്റ് ചെയ്യുന്നത്?
ആ കാരണം ഈ വെസ്റ്റേൺ എല്ലാം ഞാൻ തന്നെയാണ് പറയുന്നത്.
ഉം.
പിന്നെ ട്രഡീഷണൽ കോസ്റ്റ്യൂംസ് ഒക്കെ വരുമല്ലോ, അതെല്ലാം വൈഫ് തന്നെയാണ്.
ഉം. ഉം.
ചില നമുക്ക് ബൊട്ടീക്ക് ഉണ്ട് ആലപ്പിയിൽ, ഡി നൈറ ബൊട്ടീക്ക്.
ആ, ഓക്കെ.
അപ്പം ട്രഡീഷണൽ എല്ലാം എന്തൊക്കെ വെറൈറ്റി ഉണ്ടോ അതെല്ലാം ചെയ്യുന്നത് അവിടുന്ന് തന്നെ നമ്മളെല്ലാം.
അവിടെ നിന്നാണ് ചെയ്യുന്നതെല്ലാം.
ആ അത് നമുക്ക് പിന്നെ പുറത്ത് വേറെ ഒന്നും
പുറത്തുനിന്ന് ഞങ്ങൾക്ക് വേറെ ഒരാളുടെ ആവശ്യം വന്നിട്ടില്ല.
ഇല്ലെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അത് തന്നെ.
അതാ.
ആ
അപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഭംഗിയായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സെറ്റ് ആക്കാൻ പോവാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും.
വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ വ്ളോഗിംഗ് ആണ് പ്രതീക്ഷിക്കുന്നത്. അത് നന്നായിട്ട് അത് കൈകാര്യം ചെയ്യുന്ന എനിക്ക് തോന്നുന്നു.
ആ ആണ്. ഇനി അതിൽ നമ്മൾ പറഞ്ഞില്ലേ ഹായ് ഗൈസ് എന്ന് പറഞ്ഞു, ഇനി ഞാൻ യൂട്യൂബിന് വേണ്ടി മാറ്റി വെച്ചേക്കും.
ആ, ഹായ് ഗൈസ്, അത് യൂട്യൂബിലേക്ക് വേണ്ടിയിട്ടാണെന്ന് അത് സെറ്റ് ചെയ്ത് വെച്ചേക്കാന്ന് തോന്നണല്ലേ?
ആ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാൻ പോവാണ്.
ഉം.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാം. അതിന് സപ്പോർട്ട് വേണ്ടേ?
അതിന് സപ്പോർട്ട് വേണ്ടേ? യെസ്,
ഓക്കെ. അപ്പോ ചേട്ടാ ഒരുപാട് thank you. ആദു പോയിട്ടോ, ആദു ഒളിച്ചിരിക്കാൻ പോയി. അപ്പോ എല്ലാം സെറ്റ് ആവട്ടെ, റെഡി ആവട്ടെ.
okay, thank you.
Thank you so much.